പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഒറ്റപ്പാലം mla കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ബിആർസി തല സെമിനാറാണ് നടന്നത്.
പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അഥവാ രാജ്യം അമേരിക്ക പറഞ്ഞു വെച്ച ഒരു കാലമാണ് ഈ കാലമെന്ന് നമ്മൾ തിരിച്ചറിയണം. വിദ്യാഭ്യാസ വകുപ്പ് തന്നെ വേണ്ട എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ ഒന്ന് കൃത്യമായി അതിന്റെ പ്രസിഡന്റ് പറഞ്ഞു വെച്ചിരിക്കുക. പൊതുവിൽ എല്ലായിടത്തും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നതിന് സ്വീകാര്യത ലഭിക്കുന്ന ഒരു അന്തരീക്ഷമാണ് പൊതുവിൽ ഉണ്ടായിരുന്നതെങ്കിൽ, ഇതിനെല്ലാം മുടക്കുന്ന പണം, ആ പണം മുടക്കി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള സ്ട്രെയിൻ, അതെല്ലാം ഒരു പാഴ്ചിലവാണ് എന്ന മട്ടിൽ മറയില്ലാതെ ഭരണകൂടങ്ങൾ പറയുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് എന്ന് നാം ഗൗരവത്തോടു കൂടി തിരിച്ചറിയേണ്ടതുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് ലെക്ചറർ ഡോക്ടർ എം.വി. രചന സെമിനാർ അവതരണം നടത്തി. എഇഒ രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ടി.എം. സലീന ബിവി, കെ ജയലക്ഷ്മി, പി സുബ്രഹ്മണ്യൻ, വി പ്രജീഷ് കുമാർ, പി.സി. ശിവശങ്കരൻ എന്നിവർ സംസാരിച്ചു.